ഗൃഹനാഥന്റെ മൃതദേഹവുമായി മുത്തൂറ്റ് ഫിൻകോർപ്പിന് മുന്നിൽ പ്രതിഷേധം. വായ്പാ തിരിച്ചടവ് മുടങ്ങിയപ്പോൾ ജീവനക്കാർ ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്ന് ആത്മഹത്യ ചെയ്ത വള്ളികുന്നം സ്വദേശി ശശിയുടെ മൃതദേഹവുമായാണ് ബി ജെ പി പ്രവർത്തകർ കായംകുളത്ത് മുത്തൂറ്റ് ഫിൻകോർപ്പിന് മുന്നിൽ പ്രതിഷേധിച്ചത്. ബി ജെ പി ആലപ്പുഴ സൗത്ത് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.
വായ്പാ തിരിച്ചടവ് മുടങ്ങിയതിനെ തുടർന്ന് മുത്തൂറ്റ് ഫിൻകോർപ്പിലെ ജീവനക്കാരുമായി ഉണ്ടായ തർക്കത്തിന് ശേഷം ആത്മഹത്യ ചെയ്ത ഗൃഹനാഥന്റെ മൃതദേഹവുമായാണ് ബി ജെ പി പ്രവർത്തകർ കായംകുളത്ത് മുത്തൂറ്റ് ഫിൻകോർപ്പിന്റെ ഓഫീസ് ഉപരോധിച്ചത്. വള്ളികുന്നം കടുവിനാൽ കാഞ്ഞിരത്തുമോട് മലവിളയിൽ ശശിഭവനത്തിൽ ശശിയാണ് ആത്മഹത്യ ചെയ്തത്. സ്ഥാപനത്തിലെ ജീവനക്കാരും ശശിയുമായി വാക്കുതർക്കമുണ്ടാവുകയും അവർ ഭീഷണിപ്പെടുത്തുകയും ചെയ്തതിനെ തുടർന്ന് ശശി വീടിനുള്ളിൽ കയറി ജീവനൊടുക്കുകയായിരുന്നു. സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളെ നിലയ്ക്ക് നിർത്തണമെന്നാവശ്യപ്പെട്ടായിരുന്നു ബി ജെ പി പ്രവർത്തകർ മൃതദേഹവുമായി മുത്തൂറ്റ് ഫിൻകോർപ്പിന് മുന്നിൽ സമരം സംഘടിപ്പിച്ചത്.
ഇല്ല, ഇല്ല, പൊറുക്കുകയില്ല. കേരളമാകെ പൊറുക്കുകയില്ല. കേരള മക്കൾ പൊറുക്കുകയില്ല. പ്രതിഷേധം, പ്രതിഷേധം, നീതിക്കായി പ്രതിഷേധം.
കായംകുളം മുനിസിപ്പൽ ജംഗ്ഷന് മുന്നിൽ മൊബൈൽ മോർച്ചറിയിൽ മൃതദേഹം വെച്ച ശേഷം പ്രവർത്തകർ ഫിൻകോർപ്പ് ഓഫീസിന് മുന്നിൽ ഉപരോധം തീർക്കുകയായിരുന്നു. B J P Alappuzha south president Sandeep വചസ്പതിയുടെ നേതൃത്വത്തിലായിരുന്നു സമരം.
ഈ കുടുംബത്തിന് ഒരു കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നുള്ളതാണ് ബി ജെ പിയുടെ ആവശ്യം. അതോടൊപ്പം തന്നെ മുത്തൂറ്റിന്റെ ഈ മാനേജ്മെന്റിനെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണം. പട്ടികജാതി പീഡന നിരോധന നിയമം അനുസരിച്ചും ഇവർക്കെതിരെ കേസെടുക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇനി ഒരാളുടെയെങ്കിലും ഒരാളുടെ പോലും ജീവിതം ഇതുപോലെ പോകാൻ പാടില്ല. ഇത് എത്ര തവണയായി കേരളത്തിൽ ഇവിടെ പോലീസും ഭരണവർഗവും നിഷ്ക്രിയമായി നിൽക്കുന്നതിന്റെ ഒരു ദുരന്ത ഫലം കൂടിയാണിത്.
കഴിഞ്ഞ തിങ്കളാഴ്ച വൈകിട്ട് ആറു മണിയോടെയായിരുന്നു സംഭവം. വീടിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് മരുമകളുടെയും ഭാര്യാ സഹോദരിയുടെ മകളുടെയും പേരിൽ ശശി ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് വായ്പയെടുത്തത്. ആഴ്ചതോറും ആയിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് രൂപയായിരുന്നു തിരിച്ചടവ്. എല്ലാ ആഴ്ചയും കൃത്യമായി തുക അടച്ചിരുന്നു. ഒരാഴ്ച തിരിച്ചടവ് മുടങ്ങിയതിനെ തുടർന്ന് തിങ്കളാഴ്ച രാവിലെ പണത്തിനായി സ്ഥാപനത്തിലെ ജീവനക്കാർ വീട്ടിലെത്തി. മഴ മൂലം ജോലിയില്ലാതിരുന്നതിനാൽ വൈകിട്ട് നൽകാമെന്ന് പറഞ്ഞ് തിരികെ അയച്ചു. വൈകിട്ട് വീണ്ടും ഒരു വനിത ഉൾപ്പെടെയുള്ള നാല് ജീവനക്കാർ വീട്ടിലെത്തി. പണവുമായി മടങ്ങൂ എന്ന് പറഞ്ഞ് ഇവർ വീട്ടുമുറ്റത്ത് തന്നെ നിന്നു. ഇവർ ബഹളം വെച്ചപ്പോൾ വീട്ടിലുണ്ടായിരുന്ന മരുമകൾ അനഘ സമീപത്തെ വീട്ടിലേക്ക് പോയി. ഭാര്യ രാധ ഓച്ചിറയിലെ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലെ ക്ലീനിംഗ് ജോലിക്കാരിയാണ്. ഇവരും ജോലിക്ക് പോയിരിക്കുകയായിരുന്നു. ഈ സമയം കാഞ്ഞിരത്തുമൂട്ടിൽ ബസ്സിൽ ഇറങ്ങുന്ന ഭാര്യയെ കൂട്ടിക്കൊണ്ടുവരാനായി സൈക്കിളെടുത്ത് ശശി പുറത്തേക്ക് പോയി. എന്നാൽ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ജീവനക്കാർ ഇയാളെ തടഞ്ഞു. പുറത്തേക്ക് പോകാൻ അനുവദിച്ചില്ല. തുടർന്നാണ് ശശി വീടിനുള്ളിൽ കയറി കതകടച്ചത്. കതകിൽ തട്ടി ജീവനക്കാർ വിളിക്കുന്ന ശബ്ദം കേട്ടാണ് മരുമകളും മറ്റ് അയൽവാസികളും ശശിയുടെ വീട്ടിലെത്തിയത്. തുടർന്ന് കതക് കുത്തി തുറന്നു നോക്കുമ്പോൾ ശശിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ശശിയുടെ മരണത്തിന് ഉത്തരവാദികളായ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിനെതിരെ നടപടി ആവശ്യപ്പെട്ടായിരുന്നു ബി ജെ പിയുടെ പ്രതിഷേധം. തുടർന്ന് പ്രവർത്തകർ മുനിസിപ്പൽ ജംഗ്ഷൻ ഉപരോധിച്ചു. News bureau, Kayamkulam.